അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ, അമ്മാ ബഅദ്. عن ابن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم من لزم الاستغفار جعل الله له من كل ضيق مخرجا ومن كل هم فرجا ورزقه من حيث لا يحتسب. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉടമയും നാം റബ്ബിൻ്റെ അടിമകളുമാണ്. ഒരു അടിമ ഉടമയോട് തികഞ്ഞ അച്ചടക്കത്തിലും അനുസരണയിലും അങ്ങേറ്റത്തെ വിനയത്തിലും ബഹുമാനത്തിലുമാണ് നിൽക്കേണ്ടത്. ഈ കാര്യങ്ങളിലെല്ലാം അറിഞ്ഞും അറിയാതെയും നിരന്തരം വീഴ്ച വരുത്തുന്നവരാണ് നമ്മൾ. അപ്പോഴൊക്കെയും റബ്ബിനോട് മാപ്പ് ചോദിക്കാൻ നാം കടപ്പെട്ടവരാണ്. ഒരു തെറ്റും ചെയ്യാത്ത ലോകത്തിൻ്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും നൂറോളം തവണ ഇസ്തിഗ്ഫാർ ചൊല്ലി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. തികഞ്ഞ വിനയത്തോടെ ശുദ്ധമായ മനസ്സോടുകൂടെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് ചൊല്ലുന്നതിന് ദുന്യവിയും ഉഖ്റവിയുമായ വലിയ പല നേട്ടങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്നുള്ള ചിലതിലേക്കാണ് ഈ ഹദീസ് നമ്മെ സൂചിപ്പിക്കുന്നത്. ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ ലാസിമാക്കി കഴിഞ്ഞാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, ടെൻഷനുകൾ മാറിക്കിട്ടും. വറസഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വതആല എല്ലാം നൽകും. അതുകൊണ്ട് ടെൻഷൻ മാറണോ, അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്നുള്ള രക്ഷ വേണോ, നാം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല ധാരാളം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ദോഷങ്ങളെല്ലാം ഇസ്തിഗ്ഫാർ കാരണമായിട്ട് അല്ലാഹു തആല മാപ്പ് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ടെൻഷനുകളും നീ തീർക്കണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.